പ്രവാസിയുടെ നൊമ്പരം പാർട്ട് ആറ്. ഫ്ലൈറ്റിൽ കയറി അജു ഒന്നൂടെ തിരിഞ്ഞു നോക്കി. തൻ്റേതെന്ന് പറയാൻ ആരെങ്കിലും ഉണ്ടോന്ന്. ഇല്ല, ആരുമില്ല കൂടെ. താൻ പോലും അറിയാത്ത ഒരുപാട് പേര്. തൻ്റെ നാടും വീടും എല്ലാം വിട്ട് താനും പോവുന്നു. പൊന്നു വിളയുന്ന നാടെന്ന് നാട്ടുകാരും വീട്ടുകാരും വിശേഷിപ്പിക്കുന്ന ആ മരുഭൂമി മണ്ണിലേക്ക്. ഫ്ലൈറ്റിൽ കയറി തനിക്കായി കിട്ടിയ സീറ്റിൽ ഇരിക്കവേ അവൻ ആലോചിച്ചു. തനിക്ക് ഇനി എന്നാണ് ഈ നാട്ടിലേക്ക് എത്തിപ്പെടാൻ കഴിയുക? അറിയില്ല ഒന്നും. അവന്റെ ശ്രദ്ധ പിടിച്ചു പറ്റിയതുപോലെ അടുത്തിരിക്കുന്ന ആൾ വിശേഷങ്ങൾ ചോദിക്കാൻ തുടങ്ങി. നാടെവിടെ, വീടെവിടെ, അങ്ങനെ പലതും. കൂടെ അദ്ദേഹത്തിന്റെ കഥകളും. അദ്ദേഹം ഒരുപാട് നാളായി പ്രവാസിയായിട്ട്. പ്രവാസ ലോകത്തിന്റെ ഓരോന്നും അവന് മനസ്സിലാക്കി കൊടുത്തു. അവന്റെ മുഖം ശ്രദ്ധിച്ച അദ്ദേഹം അവനെ സമാധാനപ്പെടുത്തി. പേടിക്കാനൊന്നുമില്ലടോ, ഇതൊരു ശീലമായിക്കോളും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. അവർ നല്ല കൂട്ടായി. നീണ്ട ആറു മണിക്കൂർ യാത്രയിൽ സൗദി എയർപോർട്ടിൽ അവർ കയറിയ ഫ്ലൈറ്റ് വന്നിറങ്ങി. താൻ ഏതോ സ്വപ്നലോകത്തെത്തിയതുപോലെ തോന്നി അജുവിന്. ലൈറ്റുകളും വർണ്ണങ്ങളും മൊത്തത്തിൽ ആകെ ഒരു ഉത്സവ പ്രതീതി പുറത്ത്. അങ്ങനെ ഫ്ലൈറ്റിനടുത്ത് ബസ് വരികയും അജു ബസ്സിൽ കയറി എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് യാത്രയായി. അതിനിടയിൽ നാട്ടിൽ നിന്നും പറഞ്ഞ് ഉറച്ചത് ഉറച്ചതുപോലെ ഇറങ്ങിയ ഉടനെ ഫ്ലൈറ്റിൽ നിന്നും പരിചയപ്പെട്ട ആളുടെ കയ്യിൽ നിന്നും മൊബൈൽ വാങ്ങി പുറത്ത് കാത്തിരിക്കുന്ന അളിയന്റെ സുഹൃത്തും മൻസൂറിനെ വിളിച്ചു. ഞാൻ എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ എത്തിയെന്നും പറഞ്ഞു. മൻസൂർ പുറത്തുണ്ടെന്നും മറുപടി പറഞ്ഞ് ഫോൺ വെക്കുകയും ചെയ്തു. അങ്ങനെ മണിക്കൂറുകൾ കാത്തിരുന്നിട്ടും അജു പുറത്തിറങ്ങുന്നത് കാണുന്നില്ല. മൻസൂറിന് ആകെ ഭയം കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഇരുന്നു. കോൾ വന്ന നമ്പറിൽ വിളിച്ചു നോക്കാമെന്ന് കരുതി മൊബൈലെടുത്ത് വിളിച്ചു നോക്കി. സുഹൃത്തിനോട് അജ്മലിനെ കിട്ടുമോ എന്നന്വേഷിച്ചു. അങ്ങനെ അജുവിനോട് മൻസൂർ കാര്യം തിരക്കി. എന്താ നീ പുറത്തിറങ്ങാത്തത്? ഇക്ക, ചെറിയൊരു പ്രോബ്ലം. എന്താടാ കാര്യം പറയ്. ഇക്ക, ഞാൻ ഇറങ്ങിയ ഉടനെ ജവാസാത്ത് കൗണ്ടറിന് മുമ്പിൽ ലൈൻ പിടിക്കുകയും ലൈൻ സാവധാനം ഇഴഞ്ഞു നീങ്ങുകയും എൻ്റെ ഊഴമായപ്പോഴേക്കും ദൂരെ നിന്നും ഒരു ജവാസാത്ത് ഉദ്യോഗസ്ഥൻ ജദീദ് ജദീദ് എന്ന് വിളിച്ചു പറയുന്നത് കേട്ടപ്പോൾ ഞാനാകെ പേടിച്ചു. അപ്പോൾ എൻ്റെ പുറകിലുള്ള ആൾ എന്നോട് ചോദിച്ചു പുതിയതാണോ എന്ന്. ആണെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ആ ലൈനിലേക്ക് നിന്നോളൂ, പുതിയ ആളുകൾക്കുള്ള ലൈൻ അവിടെയാണെന്ന് പറഞ്ഞു അദ്ദേഹം.
അങ്ങനെ ഞാൻ മണിക്കൂറുകളോളം നിന്ന ലൈനിൽ നിന്നും ആ ലൈനിന്റെ പിറകിൽ സ്ഥാനം പിടിച്ചു. അവിടെയും ലൈൻ ഇഴഞ്ഞു നീങ്ങി. മിനിറ്റുകളോളം എടുത്തു ആ കൗണ്ടറിന്റെ അടുത്തൊന്നെത്താൻ. അതാ അടുത്തത് എൻ്റെ ഊഴമാണെന്ന് കരുതി നിൽക്കുമ്പോൾ ആ ഉദ്യോഗസ്ഥന് ഒരു കോള് വന്ന് എണീറ്റ് പോയി. പിറകിലുള്ളവർ ഉദ്യോഗസ്ഥന്മാരുള്ള ലൈനിലേക്ക് മാറുന്നത് കണ്ട് ഞാനും മറ്റൊരു ലൈനിൽ പിറകിൽ സ്ഥാനം പിടിച്ചു. ഇപ്പോൾ ഞാൻ ഈ ലൈനിന്റെ പിറകിൽ നിൽക്കുകയാണ്. ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലേക്ക. സാരമില്ല അജു, ഞാനിവിടെ വെയിറ്റ് ചെയ്യാം. എന്തായാലും നീ പുറത്തിറങ്ങാതിരിക്കില്ല. ഞാനിവിടെ തന്നെയുണ്ട്, നീ പേടിക്കണ്ട, നീ വാ. അങ്ങനെ പ്രവാസിയുടെ ആദ്യ കടമ്പ കടന്ന സന്തോഷത്തിൽ അജു മണിക്കൂറുകൾക്ക് ശേഷം എയർപോർട്ടിൽ നിന്നും പുറത്തിറങ്ങി. പുറത്തിറങ്ങിയ അജു നാലു ഭാഗവും നോക്കി. മൻസൂറിക്ക എവിടെയാണാവോ? എവിടെയും കാണുന്നില്ല. വീണ്ടും അവൻ ചുറ്റിലും നോക്കി. മരുഭൂമി മണ്ണ്. സൗദി അറേബ്യയുടെ മണ്ണിൽ തന്റെ ഇനിയുള്ള സ്വപ്നങ്ങൾ തുന്നിച്ചേർക്കാനുള്ള ഈ മണ്ണിൽ തന്റെ കാൽപ്പാടുകൾ പതിഞ്ഞിരിക്കുന്നു. അജു പിറകോട്ട് പിറകോട്ട് നോക്കി. പോകാൻ വഴിയില്ല. മുന്നിലേക്ക് നോക്കി. വിശാലമായ മരുഭൂമി. ഓരോ മണൽത്തരികളും തന്നെ മാടി വിളിക്കുന്നു. ആ മണൽത്തരികളോട് അജുവിന് എന്തോ ഒരു പ്രണയം തോന്നി. തന്റെ ഹബീബിന്റെ കാൽപ്പാട് ഏറ്റുവാങ്ങിയ മണ്ണ്. ആ മണ്ണിലാണ് തനിക്ക് നിൽക്കാൻ ഭാഗ്യം കിട്ടിയത്. ഓരോന്ന് ചിന്തിച്ചു നിന്ന അവനെ പുറകിൽ നിന്ന് തട്ടിയ ആളെ അവൻ തിരിഞ്ഞു നോക്കി. അതെ, മൻസൂർക്ക, സുൽഫിക്കാന്റെ ഫ്രണ്ട്. കുറച്ചു ദിവസം മുമ്പ് ആള് ലീവ് തീർന്നു വന്നതാണ്. ആഹാ ഇക്ക, അസ്സലാമു അലൈക്കും. വ അലൈക്കും മുസ്സലാം. മൻസൂർ സലാം മടക്കി അവനെ കെട്ടിപ്പിടിച്ചു. അജു, യാത്രയൊക്കെ സുഖല്ലേ? അൽഹംദുലില്ലാ, റാഹത്തായിരുന്നു ഇക്ക. പക്ഷെ ഇവിടെ നിന്ന് അവർ കുറച്ച് കഷ്ടപ്പെടുത്തി. എങ്ങനെയോ രക്ഷപ്പെട്ടു ഇക്ക. അതങ്ങനാണടാ, അവർ ഇട്ടിട്ട് നന്നായി കഷ്ടപ്പെടുത്തും. അവരെ ജോലിയാണത്. നോക്കണ്ട, ഇതെല്ലാ പ്രവാസികളും അനുഭവിക്കേണ്ട ഒന്നാണ്. വാ, നമുക്ക് പോവാം. മൻസൂർ അജുവിനെയും കൂട്ടി വണ്ടിയിലേക്ക് കയറി. കാറിൽ കയറി മൻസൂറും അജുവും ഓരോ വിശേഷങ്ങൾ പറഞ്ഞു നീങ്ങിക്കൊണ്ടേയിരുന്നു. അതിനിടയിൽ മൻസൂറിന്റെ ഫോൺ വാങ്ങി വീട്ടിലേക്ക് വിളിച്ചു. ഉപ്പാന്റെ ഫോണിലേക്ക്. ഉപ്പ പെട്ടെന്ന് കോളെടുത്തു. ഉപ്പ, ഞാനാണ് അജു. അസ്സലാമു അലൈക്കും. ആഹാ മോനെ, വ അലൈക്കും മുസ്സലാം. ഉപ്പ, ഞാനിവിടെ എത്തിട്ടോ. അൽഹംദുലില്ലാ, മൻസൂർ ഖാന്റെ കൂടെ റൂമിലേക്ക് പോവുകയാണ്. ഉപ്പ ദുആ ചെയ്, ഇൻഷാ അല്ലാ ഞാൻ റൂമിലെത്തിയിട്ട് വിളിക്കാം ട്ടോ. ഉപ്പ എല്ലാവരോടും പറയ്. എല്ലാവരും ഇവിടെയുണ്ട് മോനെ. ആഹാ ഉപ്പ, ഞാൻ വിളിക്കാം. പെട്ടെന്ന് അവൻ ഫോൺ കട്ട് ചെയ്തു. സുമിയോട് സംസാരിക്കാൻ അവൻ്റെ ഉള്ളം തുടിച്ചു. പക്ഷെ വേണ്ട, അവിടെ എത്തിയിട്ട് സൗകര്യം പോലെ വിളിക്കാം. അവളുടെ ആ സ്നേഹം, സാന്ത്വനം, അത് അനുഭവിക്കുമ്പോൾ താനും അവളും മാത്രം. അത് തൻ്റെ മാത്രം സ്വകാര്യ സ്വപ്നമാണ്. ഫോൺ തിരിച്ചേൽപ്പിച്ചിട്ട് അവൻ പുറത്തുള്ള കാഴ്ചകളിലേക്ക് ഓടിയെത്തി.
ഓരോ കാഴ്ചകളും അജുവിന്റെ മനസ്സിനെ തന്റെ കഴിഞ്ഞുപോയ ഓർമ്മകളിലേക്ക് കൊണ്ടുപോയി. ഉപ്പ പറഞ്ഞുള്ള ഹബീബ് തങ്ങളുടെ കഥകൾ, മദ്രസ പാഠപുസ്തകത്തിൽ മാത്രം അറിഞ്ഞിട്ടുള്ള ഓരോ കഥകളും പകൽ പോലെ മുന്നിൽ തെളിയുന്നു. ഹബീബ് തങ്ങൾ ഉറങ്ങുന്ന മദീന മണ്ണിന്റെ പൂമണം വീശുന്ന കാറ്റ് പോലും തന്നെ തഴുകി ഉണർത്തുന്നു. എന്തൊരു സുഗന്ധമാണ് ഈ മരുഭൂമി മണ്ണിന്! ഈ മണൽ തരികളിൽ കൂടെയല്ലേ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്റെ ഹബീബ് തങ്ങളും സഹാബാക്കളും നടന്നു നീങ്ങിയത്? എന്തൊരു ഭാഗ്യം ചെയ്ത മണ്ണാണ് ഇവിടം. ഈ മണൽത്തരി ആയിരുന്നെങ്കിൽ താനെന്ന് ഒരു നിമിഷം അജു ആഗ്രഹിച്ചു. ആ പൂമേനി തന്റെ മേൽ പതിയുമായിരുന്നില്ലേ? ആ കാൽപ്പാടുകളെ തനിക്കും ചുംബിക്കാൻ കഴിയുമായിരുന്നില്ലേ? ഹബീബെ, ഞാനിതാ വന്നിരിക്കുന്നു, സ്വീകരിക്കണേ എന്നെ. റസൂൽ തങ്ങളുടെ ഓർമ്മകളിൽ മാത്രമായിരുന്നു അജു. ആ സ്വപ്നലോകത്ത് നാടില്ല, വീടില്ല, ഉപ്പ, ഉമ്മ, പൂമോൾ, തന്റെ ജീവനായ സുമി, ആരുമില്ല. മനസ്സിലുള്ളത് റസൂൽ തങ്ങൾ മാത്രം. ദൂരങ്ങൾ താണ്ടി അങ്ങ് ജിദ്ദയിലെ സറഫിയിൽ അവർ എത്തിച്ചേർന്നു. അജു, മൻസൂറിന്റെ വിളിയൊന്നും അജുവിന്റെ മനസ്സിലേക്ക് എത്തുന്നില്ല. അവൻ അപ്പോഴും പുണ്യങ്ങളുടെ പറുദീ പറുദീസയായ ആ മരുഭൂമിയുടെ ഓർമ്മകളിൽ ലയിച്ചിരിക്കുകയായിരുന്നു. മൻസൂർ ചുമലിൽ പിടിച്ചു. അപ്പോഴാണ് താൻ എവിടെയാണെന്ന് പോലും ഒരു നിമിഷം സംശയിച്ചു. അജു, ഇറങ്ങിവാ, നമ്മുടെ സ്ഥലമെത്തി. അപ്പോഴാണ് താൻ നിൽക്കുന്നത് പ്രവാസ മണ്ണിലാണെന്ന് മനസ്സിലായത്. അജു തന്റെ സ്വപ്നങ്ങൾക്ക് വിരാമം കുറിച്ച് വണ്ടിയിൽ നിന്നിറങ്ങി. ജിദ്ദയിൽ സെറഫിയ മണ്ണിൽ സുന്ദരമായ ആ ഭൂമിയെക്കുറിച്ച് ഓർത്തുകൊണ്ട് മൻസൂറിന്റെ പിന്നാലെ അജു റൂമിലേക്ക് നടന്നു. അജു വാ, ഇതാണ് എൻ്റെ റൂം. തൽക്കാലം ഇവിടെ നിൽക്കാം, ബാക്കിയെല്ലാം രണ്ടു ദിവസം കഴിഞ്ഞിട്ട്. ശരി ഇക്ക, നീ വാ. ഇതാണ് ഗൾഫ് നാട്, കാണുമ്പോൾ സുന്ദരമാണ്. നബിതങ്ങളും സഹാബാക്കളും നടന്നു നീങ്ങിയ അറേബ്യ മണ്ണ്, അതാണ് ഈ മരുഭൂമിയുടെ ഭാഗ്യം. എന്തായാലും നീ റെസ്റ്റ് എടുക്ക്, ബാക്കി നമുക്ക് പിന്നെ സംസാരിക്കാം. ആഹാ ഇക്ക, ശരി. ആ ഫോണൊന്ന് തരുമോ ഇക്ക? ആഹാ, അത് മറന്നു. സുമിയെയും വീട്ടുകാരെയും വിളിച്ച് സംസാരിക്ക്, ഞാനൊന്ന് പുറത്തു പോയി വരാം. ഓക്കെ ഇക്ക. അജുവിന്റെ കയ്യിൽ ഫോൺ ഏൽപ്പിച്ചിട്ട് മൻസൂർ പുറത്തേക്ക് പോയി. അജു സുമിയുടെ നമ്പർ ഡയൽ ചെയ്ത് കാതോർത്തു. രണ്ടു മൂന്ന് വട്ടം റിങ് ചെയ്തപ്പോൾ മറുതലക്കൽ ഒരു പതിഞ്ഞ ശബ്ദം. ഹലോ സുമി മോളെ, ഇത് ഞാനാ അജു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഇക്ക, എന്തൊക്കെയാ വിശേഷങ്ങൾ? റൂമിലെത്തിയോ? ആഹാ, എത്തി മോളെ, അൽഹംദുലില്ലാ. മൻസൂർക്ക് പുറത്തു പോയിരിക്കുക. സുഖല്ല എൻ്റെ സുമിക്ക്? അതേ ഇക്ക, സുഖം, അൽഹംദുലില്ലാ. എന്ത് ചെയ്യുവാ നീ? ഞാൻ ഇക്കാന്റെ വിളിക്കായി കാത്തിരിക്കുക. അതെയോ? ഉം, അതേ ഇക്ക.
ഉമ്മയും ഉപ്പയും പൂമോളുമൊക്കെ എവിടെ? അവരൊക്കെ പുറത്തുണ്ടിക്ക. എല്ലാവർക്കും സുഖമാണിക്ക. ഇക്ക സന്തോഷത്തോടെ നിന്നാൽ മതി. അല്ല, ഇക്ക എന്തെങ്കിലും കഴിച്ചോ? ഇല്ലടാ, എന്തെങ്കിലും കഴിക്കണം. അതിനു മുൻപ് നിന്റെ ഈ ശബ്ദം കേൾക്കാൻ തോന്നി. ഈ ഹൃദയത്തിൽ നിന്ന് വരുന്ന സ്നേഹത്തില എൻ്റെ എല്ലാം. വിഷമിക്കരുത് എൻ്റെ മോള്, എല്ലാവരെയും ശ്രദ്ധിക്കണം. നിനക്ക് മാത്രമേ അതിന് കഴിയുള്ളൂ. ഇക്ക വിഷമിക്കല്ലേ, ഞാനെല്ലാം നോക്കാം. ഉം, നീ ദുആ ചെയ്യട്ടോ. ഞാൻ സിമ്മൊക്കെ എടുത്തിട്ട് നമുക്ക് സംസാരിക്കാം. മൻസൂർ ഖാന്റെ ഫോണല്ലേ? ആഹാ ശരി ഇക്ക, സാരമില്ല. എന്നാൽ നീ എല്ലാവർക്കും ഫോൺ കൊടുക്ക്. അവൾ ഫോണുമായി പുറത്തേക്ക് നടന്നു. ആദ്യം ഉമ്മാക്കും പിന്നീട് ഉപ്പാക്കും കൈമാറി, അവസാനം പൂമോളിലേക്കും. അനിയത്തി ഫോൺ വാങ്ങിയതും അവളുടെ ഉള്ളിലെ സങ്കടക്കടൽ പുറത്തേക്കൊഴുകി. ഇക്കാക്ക. ആ വിളിയിൽ അങ്ങകലെ നിൽക്കുന്ന അവന്റെ ഉള്ളു പോലും തേങ്ങി. സ്വയം നിയന്ത്രിച്ചു അജു. എന്താടി പോത്ത് പോലെ വളർന്നിട്ടും കരയുന്നോ? ഇങ്ങനെ കരഞ്ഞാൽ അളിയൻ നാളെ തന്നെ നിന്നെ വീട്ടിൽ കൊണ്ടാക്കുമല്ലോ. തന്റെ തമാശ കേട്ട് അവൾ ചിരിക്കുമെന്ന അജു കരുതിയത്. പക്ഷെ വീണ്ടും ഇക്കാക്ക എന്ന വിളിയിൽ അവൻ പതറി. കാരണം താൻ പോത്തെന്ന് വിളിച്ചാൽ തിരിച്ചു വിളിക്കാൻ ഒരായിരം പേര് അവളുടെ അടുക്കൽ ഉണ്ടാവും. മരമാക്രി, കഴുത, കുരങ്ങൻ, അങ്ങനെ നീണ്ടുപോകുന്നു അവൾ തനിക്ക് നൽകിയ ഓമനപ്പേരുകൾ. എന്താ മോളെ ഇങ്ങനെ? ഇക്കാക്കക്ക് സുഖമാണോ? ഇക്കാക്കക്ക് സുഖമാണ് മോളെ. ഇന്നിവിടെ എത്തിയതല്ലേ ഉള്ളൂ. മോള് ദുആ ചെയ്. ഇക്കാക്കാന്റെ കുട്ടി കരയരുത്. എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം ട്ടോ. ഞാൻ ഉടനെ അങ്ങ് വരില്ലേ? ചെറിയ കുട്ടികളെ പോലെ ഇങ്ങനെ ചിണുങ്ങാതെ എല്ലാവരെയും നന്നായി നോക്കണം. ഇത്താത്താനെയും ഉമ്മയെയും ഉപ്പാനെയും നീയാണ് നോക്കേണ്ടത്. ഇടയ്ക്ക് വീട്ടിൽ വന്ന് നിൽക്കണം. ശരി ഇക്കാക്ക, ഞാൻ ഫോൺ ഇത്താത്താക്ക് കൊടുക്കാം. സുമിക്ക് ഫോൺ കൈമാറി പൂമോൾ റൂമിലേക്ക് നടന്നു. സുമി ഫോണുമായി തന്റെ റൂമിലേക്കും. ഇക്ക. ആഹാ സുമി, ഇക്ക വിഷമിക്കണ്ടട്ടോ. ഏയ് ഇല്ലടാ, അവളൊരു പാവമാണ്. ഞാനില്ലാതെ എന്നോട് വഴക്ക് കൂടാതെ അവൾക്ക് പറ്റില്ല. അതുപോലെ അവളില്ലാതെ എനിക്കും. സാരമില്ല ഇക്ക, അവൾക്ക് എല്ലാമായിരുന്നില്ല ഇക്ക, അതുകൊണ്ടാണ്. സുമി, നീയും ശ്രദ്ധിക്കണം അവളെയൊക്കെ. അതെന്ത് ചോദ്യമായിക്ക, അവരൊക്കെ എൻ്റെ സ്വന്തമല്ലേ. ഇത്രയും നല്ലൊരു വീട്ടിലെത്തിയ ഞാൻ ഭാഗ്യം ചെയ്ത പെണ്ണല്ലേ ഇക്ക. ഇക്ക വിഷമിക്കണ്ട, എല്ലാം ഓക്കെയാവും. സുമി, ഞാൻ ഫോൺ വെക്കുക. നെറ്റ് ഫോണാണെങ്കിലും മൻസൂർ ഖാന്റെ ഫോണല്ലേ, നമുക്കൊരു പരിധിയില്ലേ. എന്നാ ശരി മോളെ. ഫോണിനോട് ചേർത്ത് അവളെ കവിളിൽ ഒരു മുത്തം കൊടുത്ത് സലാം പറഞ്ഞു അജു ഫോൺ കട്ട് ചെയ്തു.